തങ്കമണക്കില്ല, തവളയ്ക്ക് പല്ലില്ല, തെക്കേലെ മുസക്ക് രണ്ട് പല്ല്, ഊർക്കി തട്ടില്ല, ഉപ്പ് മുളക്കില്ല, ഉലകിലെ മായങ്ങൾ കറ്റമില്ല. ഉത്രാടത്തിൽ വന്ന പത്രാളം കാരണം ഇക്കൊല്ലം പെരുന്നാൾ വൈകി വന്നേ. കണ്ടെത്തി കിടക്കണം മുണ്ടത്തി പരലിന്റെ മുഖത്ത് മുന്നഴി നെയ്യ് കണ്ടേ. പാലിന് കയ്പില്ല, പഴഞ്ചൊല്ലിൽ പതിരില്ല, പച്ചോല പാമ്പിന് പത്തിയില്ല, കുതിരയ്ക്ക് കൊമ്പില്ല, മുതിരയ്ക്ക് മധുരില്ല, കൊക്ക് കാണാത്ത കുള്ളങ്ങളില്ല, ചക്കയ്ക്ക് ചക്കര, ചക്കിന് കൊപ്പര, കൂട്ടം കല്ലത്തിൽ കൂനം ചെമ്മീൻ, പ്ലാവിന് മുള്ളില്ല, പാലയ്ക്കുറപ്പില്ല, പച്ചമീൻ തിന്നാത്ത പൂച്ചയില്ല, മുക്കില്ല ഗ്രാമില്ല, മുകിലില്ല മഴയില്ല, പൂക്കാത്ത കാക്കി മരങ്ങളില്ല, കസ്തൂരി മഞ്ഞൾ കറിക്ക് വേണ്ട, ചെറുമുതലയ്ക്ക് നീന്ത പഠിപ്പ് വേണ്ട, തോക്കിനടപ്പില്ല, തെങ്ങ് ചതിക്കില്ല, തീയിൽ കുരുത്തത് വാഴുകില്ല, മുല്ലയ്ക്ക് തേനില്ല, മുരിക്കിനും പഴമില്ല, മുറ്റത്തെ ചൊല്ലിന് തുമ്പുമില്ല, ഞായർ തന്നതോ തിങ്കൾ തന്നതോ ഞവൽ പൂവോ നിന്റെ സ്വർണ്ണ നിറം. കൊല്ലത്ത് തെയ്യാട്ടം, കണ്ണൂര് തിറയാട്ടം, വടക്കേലെ പാത്തൂന് വാൽക്കണ്ണാട്ടം, കല്ലായി കായലിൽ കർക്കിടകം വന്നാൽ നാലുകാൽ പെണ്ണിന് നല്ലൊരാട്ടം, മകരത്തിൽ മഴയില്ല, മഞ്ഞിന് ചൂടില്ല, മലയാളി പെണ്ണോളം നല്ലതില്ല, വെള്ളിക്കും വെള്ളയ്ക്കും ഒരഴക്, എന്റെ എണ്ണക്കറുമ്പിക്ക് നൂറഴക്, സുറുമകൾ എന്തിന് മൈലാഞ്ചി എന്തിന്, പൊന്നും കൂട്ടത്തിന് പൊട്ടെന്തിന്, സുറുമകൾ എന്തിന് മൈലാഞ്ചി എന്തിന്, പൊന്നും കൂട്ടത്തിന് പൊട്ടെന്തിന്. ഒരു തുള്ളി വെള്ളം തരുമോ?